സമസ്തയും ലീഗും തമ്മിലുള്ള ഈ പോരാട്ടം കേരള രാഷ്ട്രീയത്തെ തകിടം മറിക്കുമോ എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യമാണ്. രാമക്ഷേത്ര ഉദ്ഘാടന ക്ഷണത്തിലെ കോൺഗ്രസിന്റെ മൗനവും സി പി എം നിലപാടോട് സമസ്ത ചേർന്ന് നിന്നതുമാണ് ലീഗിനെ ഇത്രമാത്രം ചൊടിപ്പിച്ചതും സമസ്തയുമായി തമ്മിൽ തല്ലാനും കാരണമായത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കെതിരെ പാണക്കാട് കുടുംബത്തെ അണിനിരത്തി ബദൽ നീക്കവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുസ്ലിം ലീഗ് ഇപ്പോൾ. പാണക്കാട് തങ്ങൾ ഗാസി ഫൗണ്ടേഷൻ രൂപീകരിച്ചാണ് സമസ്തയ്ക്കെതിരായ ഈ നീക്കം. അടുത്ത മാസം പതിനേഴിന് കോഴിക്കോട്ട് സംഘടിപ്പിക്കുന്ന മഹൽ നേതൃസംഗമത്തിലൂടെ ഇതിന് തുടക്കം കുറിക്കും. സമസ്ത നൂറാം വാർഷികാഘോഷം ഈ മാസം തുടങ്ങാനിരിക്കെയാണ് സംഘടന പിളർത്താനും പിടിച്ചടക്കാനുമുള്ള ലീഗിന്റെ ശ്രമം. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി തങ്ങളുടെ മൗനാനുവാദവും ഇതിന് പിന്നിലുണ്ട്. മഹൽ നേതൃസംഗമത്തിന്റെ സംഘാടന പ്രചാരണ പ്രവർത്തനത്തിൽ ലീഗ് നേതാക്കൾ സജീവമായി രംഗത്ത് തന്നെയുണ്ട്. സംസ്ഥാന vice president M C Mayin ഹാജിയെ ബദൽ പ്രവർത്തനത്തിന് ലീഗ് ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. ഇദ്ദേഹമാണ് സംസ്ഥാന സംഘാടക സമിതി ചെയർമാൻ. കഴിഞ്ഞ ദിവസം കോഴിക്കോട്ടും വയനാടും സംഘാടക സമിതി യോഗങ്ങളിൽ ലീഗ് ജില്ലാ പ്രസിഡന്റ് അടക്കം പങ്കെടുത്തിരുന്നു. പാണക്കാട് സാദിഖ് അലി തങ്ങൾക്ക് ഒപ്പം കുടുംബാംഗങ്ങളായ അബ്ബാസ് അലി, റഷീദ് അലി, ഹമീദ് അലി, ബഷീർ അലി, മുനവർ അലി എന്നിവർ ഖാസിമാരായ മഹല്ലുകളിലെ പ്രവർത്തകരെയാണ് സംഗമത്തിൽ പങ്കെടുപ്പിക്കുന്നത്. സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഖാസിയായ മഹല്ലുകളെ ഒഴിവാക്കിയിട്ടുമുണ്ട്. ഒരു മഹലിൽ നിന്ന് പത്ത് പ്രവർത്തകരെ കോഴിക്കോട്ടെത്തിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ലീഗ് മണ്ഡലം ശാഖാ കമ്മിറ്റികൾക്കാണ് ഇതിന്റെ ചുമതല. മഹൽ സംഗമ പ്രചാരണ ബോർഡിൽ സാദിഖ് അലി തങ്ങളുടെ ഫോട്ടോ മാത്രമേ വെക്കാവൂ എന്ന നിർദ്ദേശവും പ്രത്യേകമായി ഇതിനുണ്ട്. കോഴിക്കോട് സരോവരത്തെ ട്രേഡ് സെന്ററിലാണ് സംഗമം നടക്കുക. ഇതോടെ ലീഗും സമസ്തയും തമ്മിലുള്ള കല്ലുകടി മുറുകുമോ?
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.